ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ കാമുകൻ അഭിയാണെന്ന് ആദർശിന് മനസ്സിലാവാണ്. ശേഷം ആദർശ് തീരുമാനിക്കുന്നുണ്ട് ഈ കള്ളക്കളി എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണമെന്ന്. അങ്ങനെ ആദർശ് അവരെ പിന്തുടരാം എന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് ഓഫീസിൽ പോകുന്ന വഴിയിൽ നവ്യ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. നവ്യയുടെ കാമുകനുമായാണ് ഇപ്പോൾ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ആദർശ് നവ്യയെ ഇപ്പോൾ ഫോളോ ചെയ്താൽ നവ്യയുടെ കാമുകനെ കാണാൻ പറ്റുമെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ആദർശ് മാസ്ക് ധരിച്ച് നവ്യയെ പിന്തുടരാണ്. ആ സമയത്ത് നവ്യ ഒരു ഓട്ടോയിൽ കയറി ഒരു പാർക്കിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരെയും കൈയോടെ പിടിക്കാൻ വേണ്ടി ആദർശ് പാർക്കിൽ ഒരു മരത്തിന്റെ പിറകിൽ മറഞ്ഞു നിൽക്കാണ്. പിന്നീട് നവ്യയുടെ അടുത്തേക്ക് മാസ്ക് ധരിച്ച് ഒരാൾ വരുന്നുണ്ട്. സംസാരത്തിനിടയിൽ അഭി മാസ്ക് ഊരി മുഖം തുടയ്ക്കാണ്. ആ സമയത്ത് ആദർശ് അഭിയുടെ മുഖം ശരിക്കും കാണുന്നുണ്ട്. ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, മുത്തശ്ശൻ പറഞ്ഞതുപോലെ നയന ഈ വീട്ടിലേക്ക് വരേണ്ടത് തന്നെയാണെന്നും പലവട്ടം പറഞ്ഞിട്ടും ഞാൻ വിശ്വസിക്കാതെ നയനയെ തെറ്റിദ്ധരിച്ച് കുറ്റപ്പെടുത്തി ഒരുപാട് വിഷമിപ്പിച്ചു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് ആദർശ്. പിന്നീട് ആദർശ് വീട്ടിൽ വന്ന് കുറച്ചു നേരം കഴിഞ്ഞ് പറയുകയാണ്, ഞാനാണ് ചതിക്കപ്പെട്ടത്, അഭിയാണ് നവ്യയെ കൂട്ടിക്കൊണ്ടു പോയതെന്നും പറഞ്ഞ് നയനയോട് സോറി പറയുകയാണ് ആദർശ്. ശേഷം അവർ രണ്ടുപേരും ഒന്നാവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.